ഹായ്, എല്ലാവരും സുഖമാണോ? ഞാൻ നിങ്ങളുടെ ശാലിനി. ഇന്ന് ഞാൻ ഹെയർ കെയറു പിന്നെ സ്കിൻ കെയറു ഇത് രണ്ടും കൂടി ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ പിന്നെ നമ്മൾക്കൊരു സമയം ഉണ്ടാവില്ല. വീട്ടിൻ്റെ ജോലി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ കുട്ടികളുടെ കാര്യമോ ഹസ്ബൻഡിൻ്റെ കാര്യം, ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ എല്ലാ കാര്യവും നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഞങ്ങളുടെ ഹെൽത്ത് കെയർ നമ്മൾ മറന്നു പോകും. നമ്മൾ ശരിക്കായിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആഴ്ചത്തിൽ ഒരു പ്രാവശ്യമാണെങ്കിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടായിട്ട് സമയം കൊടുക്കാം മെയിനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം മതി, ഒരു ദിവസം മതി. അപ്പോൾ അതൊരു ദിവസം നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സമയം കൊടുത്താൽ നമ്മുടെ ഹെൽത്ത് കെയർ നന്നായിരിക്കും. കാരണം എന്തിനെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ ഹെൽത്ത് കെയർ എല്ലാം കൂടി നമ്മൾ നമ്മളുടെ ഹെൽത്ത് കെയർ എല്ലാം ചെയ്താലുണ്ടല്ലേ ഏറ്റവും ബെനിഫിറ്റാണ് നമ്മൾക്കുള്ളത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഹസ്ബൻഡ്, കുട്ടികൾ എല്ലാ കാര്യവും വീട്ടിൻ്റെ കാര്യവും എല്ലാം നോക്കുമ്പോൾ നമ്മുടെ ശരീരം പോവും, ഭയങ്കര തളർന്നു പോവും. ഈ സമയത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആഴ്ചത്തിൽ ഒരു പ്രാവശ്യം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുത്താലുണ്ടല്ലേ എല്ലാം ഓക്കെ. നമ്മൾ ഹെൽത്തി ആയിട്ടുണ്ടായാലാണ് നമ്മൾ ഹസ്ബൻഡിൻ്റെ കാര്യവും മക്കളുടെ കാര്യം വീട്ടിൻ്റെ കാര്യം നോക്കാൻ പറ്റും. അതൊന്നുമില്ല, ഞാൻ വീഡിയോ കട്ടാക്കിയിരുന്നു. കാരണം എൻ്റെ ചെറിയ മോള് എണീറ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ടാക്കിയിട്ട് പോയതാണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഹെൽത്ത് കെയറാണ് നമ്മൾക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ ഇപ്പം നമ്മൾ ഹെൽത്തായിട്ടുണ്ടായാലാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിനെ നമ്മൾ ശരിക്കായിട്ട് നോക്കാൻ പറ്റൂ. നമ്മൾക്ക് ഹെൽത്ത് ഇല്ല, നമ്മൾ ഫുള്ള് ടയേർഡ്, പിന്നെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ കുടുംബത്തിനെ നമ്മൾ നോക്കാൻ പറ്റില്ല. നമ്മുടെ ഹസ്ബൻഡ്, കുട്ടികളിന്, വീട്ടിൻ്റെ ജോലി ഒന്നും കൂടി ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ഇതിലും മെയിനായിട്ട് പ്രസവിച്ചവർ മെയിനായിട്ട് എന്താണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് കെയർ നല്ലോണം ചെയ്യണം. നമ്മൾ പ്രസവിച്ച്, ഞാനിപ്പോൾ പ്രസവിച്ചിട്ട് 4 മാസമായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണ് ഈ പ്രസവ സമയത്തിൽ ഞാൻ ചെയ്യുന്നുള്ളത്, എൻ്റെ സ്കിൻ കെയർ, hair care. കാരണം ഡെലിവറി കഴിഞ്ഞ ശേഷം നമ്മുടെ ഹെയർ ഭയങ്കര പോവാറുണ്ട് അല്ലേ. പിന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡാമേജുകൾ ചില ആൾക്കാർക്കാണ് ഉണ്ടാവുക, ചില ആൾക്കാർക്കൊന്നും ഉണ്ടാവില്ല. സ്കിൻ കെയർ ഭയങ്കര ഏറ്റവും മെയിനായിട്ട് സ്കിൻ കെയർ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. അപ്പോൾ കുട്ടി അടിക്കടി അവിടെ അലമ്പാക്കിക്കൊണ്ടുണ്ട്. ഓക്കെ, അതൊന്നും അലമ്പല്ല, ചെറിയ പാവല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ്. ആയ അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ എന്താണ് ഞാൻ ചെയ്തിരിക്കുക, ഇത് ഹെയർ കെയറിനാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അലോവേര ഇല്ലേ, ആ അലോവേര ആണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. കട്ടാർവ എന്തോ പറയാറുണ്ട് മലയാളത്തിൽ, ഞാൻ ട്രൈ ചെയ്തതാണ്, പക്ഷെ ശരിയോ തെറ്റോന്ന് എനിക്കറിയില്ല, ക്ഷമിക്കണം. അലോവേര ഒരു വലിയതായിട്ട് ഒരു എടുത്തിട്ടുണ്ട് ഞാൻ. അത് സൈഡിൽ മുള്ളു പോലെ ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറു ചെറുതായിട്ട് കട്ടാക്കിയിട്ട് നമ്മൾ മിക്സിയിലിടാം. മിക്സിയിൽ ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലെമൺ ഇല്ലേ അതിടാം. അത് ഹാഫോ ഒന്നോ നിങ്ങൾ എടുക്കണ രീതിയിലായിരിക്കും ലെമൺ ഇടാം. ഇത് മെയിനായിട്ട് ഞാൻ എടുത്തിരിക്കണത് നമ്മുടെ തലത്തിൽ ഡാൻഡ്രഫുകൾ ഉണ്ടാവും. ഡാൻഡ്രഫ് ഉണ്ടാവുമ്പോൾ തല ഇച്ചിങ് വരാറുണ്ട്, പിന്നെ ഹെയറുകൾ പോവാറുണ്ട്, ഇങ്ങനെ എല്ലാം ആറുണ്ട്. അപ്പോൾ ഡാൻഡ്രഫ് ഉള്ളവർക്കാണ് ഇത് ഞാൻ ഇന്ന് ഈ റെമഡി ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഡാൻഡ്രഫ് ഉണ്ടായാലും നമ്മളിത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു ആഴ്ചത്തിൽ ഒരു 3 പ്രാവശ്യമാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടാറുണ്ട്. ഇത് ഒരു പ്രാവശ്യം തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്ന്. അപ്പോൾ അതൊന്ന് ചെയ്യുക നിങ്ങൾ. ഇതിപ്പോൾ ഞാൻ തലത്തിൽ അപ്ലൈ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ എൻ്റെ ഹെയറിൻ്റെ എല്ലാം റിമൂവ് ചെയ്ത് ഇപ്പം ഞാനിത് അപ്ലൈ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ തന്നെ കുറച്ച് മസാജ് കൂടി ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. കാരണം നമ്മൾ മസാജ് എത്ര ചെയ്യും അത്രയൊക്കെ ഹെയറിന് നല്ലതാണ്. നമ്മൾ ഹെയറിനെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് വരാം, ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ തലത്തിലെല്ലാം അപ്ലൈ ചെയ്തിട്ട് വന്നത്. കാരണം എനിക്ക് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിക്കാൻ പറ്റില്ല. എന്തിനാ വെച്ചാൽ ഇവിടെ കുട്ടിയെല്ലാം ഉണ്ട്, കുട്ടി കടന്നിരിക്കുക ഇവിടെ. അപ്പോൾ അവരുടെ മേലെല്ലാം തെറിക്കും, അതുകൊണ്ടായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് വന്നിട്ട് ഇതുപോലെ കട്ടിരിക്കുക, കാരണം അതിൻ്റെ വെള്ളമെല്ലാം താഴോട്ട് ഒഴിക്കുമ്പോൾ കാണുന്നുണ്ടാവും, വെള്ളമെല്ലാം താഴോട്ട് ഒഴിക്കും. അപ്പോൾ നമ്മൾക്ക് എന്തോ ഒരു പോലെ ഇറിറ്റേറ്റായോ, അതുകൊണ്ട് ഞാൻ നല്ലോണം ഇങ്ങനെ കട്ടിരിക. ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പാണ് സ്കിൻ കെയറിങ് ആണ് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നുള്ളത്. ഞാനിവിടെ അലോവേര എടുത്തിട്ടുണ്ട്. ഫസ്റ്റായിട്ട് കാണാൻ ഞാനിവിടെ മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല, ഡയറക്റ്റായിട്ട് കട്ടാക്കിയിട്ട് എടുത്തതാണ്. അലോവേരത്തിൻ്റെ വൈറ്റ് സാധനം ഉണ്ടാവില്ല, അതത്രയാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ടർമറിക് പൗഡറാണ് ഞാൻ എടുക്കുന്നുള്ളത്. എൻ്റെ കൂടെ തന്നെ ഇത് കാണുന്നുണ്ടോ? ഓക്കെ,
നല്ല ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ നല്ലോണം ഫേസ് വാഷ് ചെയ്യണം. ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. കാരണം ഞാൻ തലത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ തലത്തിലെല്ലാം ഇടുമ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വന്നതാണ് ഈ സമയത്ത്. കാരണം അത് തലത്തിലെല്ലാം ഇടുമ്പോൾ മുഖത്തിലെല്ലാം വെള്ളം ഒഴിക്കാറുണ്ട്. അതുകൊണ്ട് അത് അപ്പം തന്നെ വാഷ് ചെയ്തതാണ്. നല്ലതൊന്ന് ഫേസ് എല്ലാം വാഷ് ചെയ്യാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കാം. ഇതൊരു 20 മിനിറ്റ് ആണ്. നല്ലോണം നമ്മളൊക്കെ ഇത് ഫീൽ കിട്ടണം, നല്ലോണം ആറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ സമയത്തിൽ ഇത് വാഷാക്കിയാൽ മതി. 20 മിനിറ്റേ എന്നൊന്നുമില്ല. ഈ സമയത്തിൽ ആറിയ ശേഷം ഇത് വാഷാക്കിയാൽ മതി. ഇത് കണ്ടില്ലേ, നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ശരിക്കായിട്ട് 20 മിനിറ്റാണ് ഞാൻ വിട്ടത്. മുടിയെല്ലാം നല്ലോണം ഇതായിട്ടുണ്ട്, ആറിയിട്ട്. ഇപ്പോൾ നല്ലോണം കുളിച്ച് വാഷാക്കിയിട്ട് ഞാൻ വന്നിട്ട് കാണിച്ചു തരാം ഏതുപോലെ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഫേസെല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. കാണാമായിരിക്കും നിങ്ങൾക്ക് ലൈറ്റായിട്ട് ഗ്ലോയിങ് വന്നത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇതിന് വീക്ക്ലി ഒരു 2 ടൈം ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. അത് പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മന്ത്ലി ഒരു 2 ടൈം അപ്ലൈ ചെയ്യാം. വീക്ക്ലി വീക്ക്ലി 1 ടൈം അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ ബെനിഫിറ്റ് നല്ലോണം ഇതിൻ്റെ കത്തി നല്ല രീതിയിലാണ് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തിൽ കാണുന്നില്ലേ ബെൽ ബട്ടൺ അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യുക.
എൻ്റെ ചാനലിനെ ആരാ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അവർക്ക് നന്ദി. അതേപോലെ ഇന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ thank you, bye bye.